ഉയർന്നു വന്ന ആവേശത്തോടെ ആ ചുണ്ടുകൾ സ്വന്തമാക്കുന്നതിന് മുമ്പേ എൻ്റെ ചുണ്ടുകൾ അവൻ്റെ ചുണ്ടുകൾ കൊണ്ടവൻ പൊതിഞ്ഞിരുന്നു. എന്നിലും ആവേശത്തിൽ ചുംബനത്തിൽ ലയിക്കുന്നതിനോടൊപ്പം തന്നെ അവൻ്റെ കണ്ണുകളിലേക്ക് ഞാൻ നോട്ടമെത്തിച്ചു. അതിൽ മുഴുവൻ ഒരു പതിനെട്ടുകാരനാണ്. നിലാവെളിച്ചത്തിൽ എനിക്ക് വേണ്ടി മാത്രം തിളങ്ങിയ അവൻ്റെ കണ്ണിലെ പ്രണയം ഇന്ന് ഈ നിമിഷം ഞാൻ മനസ്സിലാക്കുന്നു. അവനും ഞാൻ സഹോദരിയല്ല, എന്നിലും തീവ്രമായിട്ട് അവൻ എന്നെ പ്രണയിക്കുന്നു. ചുംബനത്തിനിടയിൽ നിറഞ്ഞൊഴുകുന്ന അവൻ്റെ കണ്ണുനീർത്തുള്ളികൾ അതിന് സാക്ഷി. അരയിലൂടെ എന്നെ ചേർത്തു പിടിച്ച് എൻ്റെ കീഴ്ചുണ്ട് ശാന്തമായ താളത്തിൽ നുടഞ്ഞെടുക്കുന്നവൻ്റെ മുടിഴയിൽ കൈകൾ കോർത്ത് വലിച്ചുകൊണ്ട് അതേ താളത്തോടെ ഞാനും സ്വന്തമാക്കി. നാവുകൾ പരസ്പരം ഇണചേർന്നതും കണ്ണുകൾ അടച്ചുകൊണ്ടവർ തങ്ങളുടെ ആദ്യ ചുംബനത്തെ ആസ്വദിച്ച് പരസ്പരം ഉമിനീർ കലർത്തി. ഒട്ടും വേദനിപ്പിക്കാതെ പല്ലുകളും ആ ചുംബനത്തിൽ പങ്കുചേർന്നു. ശരീരത്തിൻ്റെ ആവേശം വന്യമായിരുന്നെങ്കിലും ചുംബനം വളരെ നിന്നോളം നീ മാത്രം. രചന വിദ്യുത് ആരാധ്യ. പാതിരാക്കാറ്റിൻ്റെ തണുപ്പിനെ ശരീരത്തിലേക്ക് ആവാഹിച്ച് നിലാവെളിച്ചത്തിൽ തൻ്റെ മറുവശത്തുള്ള കെട്ടിടത്തിൻ്റെ താഴെയുള്ള ബാൽക്കണിയിലേക്ക് നോട്ടമെത്തിച്ചു. തൻ്റെ കണ്ണുകളും ഹൃദയവും തിരയുന്നതൊന്നും അവിടെ ഇല്ലെന്നറിഞ്ഞതും അവളുടെ ഉള്ളൊന്ന് തേങ്ങി. ആ തേങ്ങിൽ നിന്നും പുറപ്പെട്ട കണ്ണുനീർത്തുള്ളികളെ ഒരു കൂട്ടുകാരനെ പോലെ ആരും കാണാതെ ഇരുൾ മറച്ചു പിടിച്ചു. ചെറുകാറ്റിൽ മുഖത്തേക്ക് പാറിപ്പറക്കുന്ന നീളൻ മുടിയിഴകളെ പുറകിലേക്ക് ഒതുക്കി കണ്ണുനീരാൽ നനഞ്ഞ കവിൾത്തടം ജനലഴികളിലേക്ക് അമർത്തി വെച്ചുകൊണ്ടവൾ എന്നതേയും പോലെ തൻ്റെ സുഖമുള്ള ഭൂതകാലത്തിൻ്റെ ഓർമ്മകളിലേക്ക് ചേക്കേറി. ആരാധ്യ, പുറകെ മറ്റൊരു പേര് ചേർത്ത് പറയാൻ ആരോരുമില്ലാത്തവൾ. സെന്റ് വിൻസെന്റ് ചർച്ചിന്റെ കീഴിലുള്ള ഒരു ഓർഫനേജിലായിരുന്നു ഓർമ്മ വെച്ച കാലം മുതൽ. കൂടെയുള്ള കുട്ടികൾക്കെല്ലാം ഒന്നുകിൽ അച്ഛനോ അമ്മയോ ഉണ്ട്. ഒത്തിരി കാത്തിരുന്നിട്ടുണ്ടെങ്കിലും അങ്ങനെ ആരും തന്നെ തേടി ഒരിക്കലും വന്നിട്ടില്ല. ഓണത്തിനും ക്രിസ്മസിനുമുള്ള സ്കൂൾ അവധികൾക്കായി മറ്റു കുട്ടികൾ പ്രതീക്ഷയോടെ വീട്ടിൽ പോകാൻ കാത്തിരിക്കുമ്പോൾ അവരില്ലാത്ത ഒറ്റപ്പെടലിന്റെ വേദന എങ്ങനെ തരണം ചെയ്യണമെന്നറിയാതെ വിഷമിക്കുന്ന ആ കുഞ്ഞു മനസ്സിനെ ആരും കണ്ടിരുന്നില്ല. അവധിക്ക് ശേഷം തിരിച്ചെത്തുമ്പോൾ കുട്ടികൾ പറയുന്ന വീട്ടുവിശേഷങ്ങളും അവർക്ക് മാതാപിതാക്കൾ വാങ്ങിക്കൊടുത്ത സമ്മാനങ്ങളും കേൾക്കാനും കാണാനും അവർക്ക് ചുറ്റും പാറി പറക്കുന്ന ആ കുഞ്ഞി പൂമ്പാറ്റയുടെ ചിറകിലെ വർണ്ണങ്ങൾ തീർത്തും അപ്രതീക്ഷിതമായി കൊണ്ടിരിക്കുകയാണെന്നതും ആരും അറിഞ്ഞില്ല. സിസ്റ്റർമാർ തന്ന പള്ളിയിലെ കുട്ടികളുടെ പഴയ വസ്ത്രങ്ങൾ അപ്പോഴും അവൾ ഒത്തിരി ഇഷ്ടത്തോടെ നെഞ്ചോട് ചേർത്തു പിടിക്കും. സിസ്റ്റർ അമ്മമാരെയും കൂടെയുള്ള കുട്ടികളെയും സ്നേഹിച്ചും അവരെ മാത്രമറിഞ്ഞും ആ മതിൽക്കെട്ടിനുള്ളിൽ ഒരു കൊച്ചു ലോകം തീർത്തവൾ. എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പള്ളിയിലെ വികാരിയച്ഛൻ ഓർഫനേജിലെ കുട്ടികൾക്കായൊരു ടൂർ ഒരുക്കി. ഒപ്പം തങ്ങളുടെ കോമ്പൗണ്ടിന്റെ ഉള്ളിൽ തന്നെയുള്ള ബോയ്സ് ഹോസ്റ്റലിലെ കുട്ടികളും വരുന്നുണ്ടായിരുന്നു. കുർബാനയ്ക്ക് പോകുമ്പോഴും സ്കൂളിൽ വെച്ച് മാത്രമേ അവിടെയുള്ള കുട്ടികളെ കണ്ടിട്ടുള്ളൂ. ഒരേ കോമ്പൗണ്ടിലാണെങ്കിലും അവരെ നോക്കാനോ ചിരിക്കാനോ അവർക്ക് അനുവാദമുണ്ടായിരുന്നില്ല. ചില ചേച്ചിമാർക്കെല്ലാം അതിപ്രതി സിസ്റ്റർമാരുടെ കയ്യിൽ നല്ല വഴക്കും കേട്ടിട്ടുണ്ട്. മൈസൂരിലേക്കുള്ള ആ യാത്ര മറ്റു കുട്ടികൾ ആഘോഷകരമാക്കുമ്പോൾ അവളൊരു കൗതുകത്തോടെ മറഞ്ഞു പോകുന്ന കാഴ്ചകൾ ഹൃദയത്തിലേക്ക് നിറക്കുകയായിരുന്നു.
ഓർമ്മ വെച്ചിട്ട് ആദ്യമായിട്ടാണ് ഇത്രയും ദൂരം സഞ്ചരിക്കുന്നത്. ബസ്സിൽ തന്നെ മൂന്നാല് വട്ടമേ കയറിയിട്ടുള്ളൂ. സെന്റ് ഫിലോമിന ചർച്ചും സൂവും മൈസൂർ പാലസും ചാമുണ്ടേശ്വരി ക്ഷേത്രവും കടന്ന് ആ യാത്ര രാത്രിയോടെ വൃന്ദാവനത്തിലെത്തി. കുത്തിയൊഴുകുന്ന വെള്ളക്കെട്ടുകളുടെ നടുവിലൂടെ അനേകം ടൂറിസ്റ്റുകളുടെ കൂടെ വെള്ളത്തിന്റെ നൃത്തച്ചുവടുകൾ കാണാൻ ഞങ്ങളും വരിവരിയായി നടന്നു നീങ്ങി. ചുറ്റുപാടും പലനിറത്തിലുള്ള ബൾബുകൾ കൊണ്ട് പ്രകാശപൂരിതമാണെങ്കിലും അവളുടെ മനസ്സിലാ കാഴ്ചകൾ ഒരുതരം ഭയമാണ് നിറച്ചത്. അവരുടെ മുമ്പിൽ പോകുന്ന ഒരു കുടുംബത്തെ അവൾ നോക്കിക്കണ്ടു. തന്റെ പ്രായമുള്ളൊരു പെൺകുട്ടി. അവളുടെ ഇരുവശത്തു നിന്നും മാതാപിതാക്കൾ അവളെ ചേർത്തു പിടിച്ചിട്ടുണ്ട്. വെള്ളത്തിന്റെ ഈ ഘോരമായ ആർത്തിരമ്പൽ അവളെ ഒട്ടും തന്നെ ഭയപ്പെടുത്തുന്നില്ല. അവളതെല്ലാം വളരെ സന്തോഷത്തോടെ ആസ്വദിക്കുകയാണ്. തന്നെയും ഇതുപോലെ ആരെങ്കിലും ചേർത്ത് പിടിക്കാനുണ്ടായിരുന്നെങ്കിൽ എനിക്കും ഈ യാത്ര എത്ര മനോഹരമായേനെ. ചിന്തകൾക്കനുസരിച്ച് കാലിടറിയും ഒരു നിമിഷത്തെ അശ്രദ്ധ മൂലം ആ കുത്തിയൊഴുക്കിൽ അവൾ മുങ്ങിത്താഴ്ന്നിരുന്നു. പിറ്റേ ദിവസം കണ്ണു തുറക്കുമ്പോൾ ആശുപത്രിയിലാണ്. സിസ്റ്റർ അമ്മയിൽ നിന്നും കേട്ട വാർത്തയിൽ താൻ ഞെട്ടിപ്പോയി. അവൾക്ക് വേണ്ടി ഒരു ജീവൻ I C യുവിൽ മരണത്തോട് മല്ലടിച്ച് കിടപ്പുണ്ടെന്ന് മനസ്സുരുകി പ്രാർത്ഥിക്കാൻ. തൻ്റെ അശ്രദ്ധയ്ക്ക് കൊടുക്കേണ്ട വില ഒരു ജീവൻ്റേതാണെന്ന്. രക്ഷാപ്രവർത്തകർ എത്തുന്നതിന് മുമ്പേ എനിക്ക് വേണ്ടി ആ കുത്തൊഴുക്കിലേക്ക് എടുത്ത് ചാടിയൊരു പതിനേഴുകാരൻ. മിനിറ്റുകൾക്കുള്ളിൽ രക്ഷാപ്രവർത്തകർ തന്നെ രക്ഷിക്കാനായെങ്കിലും മണിക്കൂറുകൾക്ക് ശേഷം അവനെ കണ്ടെത്തുമ്പോഴേക്കും വെള്ളവും മണ്ണും കയറി ചെറിയൊരു ജീവന്റെ അവശേഷിപ്പുമായി അവനെയും അവർ ആശുപത്രിയിലേക്ക് എത്തിച്ചു. അവനെ കാണാതെ ഭക്ഷണവും മരുന്നും കഴിക്കില്ലെന്ന അവളുടെ വാശിയിൽ എല്ലാവർക്കും തോറ്റു തരേണ്ടതായി വന്നു. ജീവിതത്തിൽ ആദ്യമായി തന്നിൽ ഉടലെടുത്ത വാശി. I C യുവിന് മുമ്പിൽ തളർന്നിരിക്കുന്ന ഒരമ്മയുടെ മുമ്പിലൂടെ ഡോക്ടറുടെ അനുവാദത്തോടെ അവൾ അതിനുള്ളിലേക്ക് കയറി. പലതരം വയറുകൾക്കിടയിൽ അവശ്യതയോടെ കിടക്കുന്ന ഒരു പൊടിമീശക്കാരൻ അവനരികിലേക്ക് നടക്കുമ്പോൾ ചെറിയൊരു വിറയൽ അവളിൽ പടർന്നു. പലവട്ടം കണ്ടിട്ടുണ്ട് ആ മുഖം. ഓർഫനേജിലെ ഏറ്റവും നല്ല പാട്ടുകാരൻ, പഠിത്തത്തിൽ എപ്പോഴും ഒന്നാമൻ. അധികം ആരുമായും സംസാരിക്കുന്നൊന്നും കാണാറില്ല. എങ്കിലും പള്ളിയിൽ നിന്നും സ്കൂളിൽ നിന്നും കാണുമ്പോഴൊക്കെ ചെറിയൊരു പുഞ്ചിരി തനിക്ക് തരാറുണ്ട്. എന്തിനാ ചേട്ടായി ഈ ആരുമില്ലാത്തവൾക്ക് വേണ്ടി? ഞാനങ്ങ് മരിച്ചിരുന്നെങ്കിലും ആർക്കും ഒന്നുമില്ല. കരയാനോ കാത്തിരിക്കാനോ ഒന്നും ഈ ആരാധിക്ക് ആരുമില്ല. പക്ഷെ ചേട്ടായി അങ്ങനെയല്ല. പുറത്തിരിക്കുന്ന അമ്മച്ചീൻ്റെ അവസ്ഥ കണ്ടിട്ട് സഹിക്കണില്ല. എന്തിനാ അങ്ങനെ ചെയ്തേ? ഞാൻ പറയുന്ന കേൾക്കുന്നുണ്ടോ ഏട്ടാ? ഇതാ എനിക്കാകെയുള്ളൊരു കൊന്തയാ. എന്ത് വിഷമം വന്നാലും വേദന വന്നാലും ഇത് നെഞ്ചോട് ചേർത്താ ഞാൻ ഉറങ്ങാറ്. പിറ്റേ ദിവസം ഞാനതെല്ലാം മറന്ന് ഹാപ്പിയാവും. എനിക്ക് വിശ്വാസമുണ്ട് ചേട്ടായി ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്ന്. ഈ കൊന്തയും മാതാവും അതിന് തുണയാവട്ടെ. ഞാൻ പ്രാർത്ഥിക്കും, കാത്തിരിക്കും. ട്രിപ്പിടാത്ത അവനിടത് കൈയിൽ ആ മരമത്തുള്ള ജപമാല ഏൽപ്പിച്ച് ഒരിക്കൽ കൂടി ആ മുഖത്തേക്ക് നോക്കി നിറഞ്ഞ കണ്ണുകൾ തുടച്ചവൾ പുറത്തേക്കിറങ്ങി. പിന്നീട് ആശുപത്രിയിൽ പോവാനോ അവനെക്കുറിച്ച് അന്വേഷിക്കാനോ ഒന്നും തനിക്ക് അനുവാദമുണ്ടായിരുന്നില്ല. രണ്ടാഴ്ചയ്ക്ക് ശേഷം പള്ളിയിൽ വെച്ചൊരു നോക്ക് കാണുന്നവരെ അവനായി മുട്ടിപ്പായി പ്രാർത്ഥിച്ചു. ആരുമറിയാതെ നോമ്പെടുത്തും സമയങ്ങൾ അവൾ തള്ളി നീക്കി. വീണ്ടും ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളും പോയി മറഞ്ഞു. അവനിപ്പോഴും പഴയതുപോലെ തന്നെ അവളെ കാണുമ്പോൾ ചെറിയൊരു പുഞ്ചിരി സമ്മാനിക്കും. തിരിച്ചവളും നന്ദി എന്നൊരു വാക്ക് നേരിട്ട് അവനോട് ഒരിക്കൽ പോലും പറഞ്ഞിട്ടില്ലെങ്കിലും തൻ്റെ പുഞ്ചിരിയിൽ ഒരായിരം നന്ദികൾ മൗനമായി അവൾ രേഖപ്പെടുത്തിയിരുന്നു. പത്താം ക്ലാസ്സിലെ ഫുൾ എ പ്ലസ് അനുമോദന ചടങ്ങിന് ശേഷം പള്ളിയിൽ നിന്നിറങ്ങിയതാണ് ആരാധ്യ.
ദേഷ്യത്തോടെയുള്ള ആ ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കിയപ്പോഴേ കയ്യിൽ നിന്ന് കുറച്ചു മുമ്പ് അച്ഛൻ തന്ന ചില്ലിന്റെ ട്രോഫി നിലത്ത് വീണ് ചിന്നി ചിതറിയിരുന്നു. നോക്കുമ്പോൾ മുമ്പിൽ തന്റെ കൂടെ പഠിച്ച ഷാലറ്റ് ദേഷ്യം കൊണ്ട് വിറക്കുകയാണ്. അവിടെ നീട്ടിപ്പിടിച്ച കൈ കണ്ടപ്പോഴേ മനസ്സിലായി അവളാണ് തട്ടിയെറിഞ്ഞതെന്ന്. ഒന്നും മനസ്സിലാവാതെ അവളെ നോക്കിയപ്പോഴേക്കും ഞങ്ങൾക്ക് ചുറ്റും കുട്ടികൾ കൂടിയിരുന്നു. കുട്ടികളുടെ കുർബാനയ്ക്ക് ശേഷമായിരുന്നു അനുമോദന ചടങ്ങ്. ആയതിനാൽ മുതിർന്നവരാരും തന്നെ അവിടെ അപ്പോൾ ഉണ്ടായിരുന്നില്ല. നീ ആരാടി? മലാല യൂസഫ് സായിയോ? പെൺകുട്ടികൾക്ക് റോൾ മോഡലാവാൻ നിന്നെ കണ്ടു പഠിക്കുന്ന നിന്നെ കണ്ടു പഠിക്കുന്ന കേട്ട് കേട്ട് മടുത്തു. നിന്നെ പോലെ തന്തയും തള്ളി ഏതൊന്നും അറിയാത്ത ഒരു അനാഥയെ കണ്ട് പഠിക്കാൻ മാളിയേക്കല്ലേ ഷാലറ്റിന് കിട്ടില്ല. എന്റെ അപ്പനും അമ്മയ്ക്കെല്ലാം എന്ത് കൈവശാടി നീ കലക്കി കൊടുത്തേ. ഏത് നേരവും നിന്നെ പൊക്കി പറഞ്ഞുകൊണ്ട് നടക്കും. അവിടെ ഒരു ഫുൾ എ പ്ലസ്. ആരെയൊക്കെ സുഖിപ്പിച്ചിട്ടാ നീ നേടിയെടുത്തെന്ന് ആർക്കറിയാം. ഷാലറ്റെ, വേണ്ടാത്ത പറഞ്ഞ് നീ നിന്നെ തന്നെ മറ്റുള്ള മുമ്പിൽ നാണം കെടുത്തരുത്. കണ്ണുനീരാൽ അവളുടെ കവിൾത്തടം കുതിർന്നിരുന്നെങ്കിലും ആ വാക്കുകളിൽ ഒരു ദൃഢതയുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാനെങ്ങനെയാടി നാണം കെടുന്നത്? നീ ഇങ്ങനെ നിന്റെ ശരീരത്തിനെ നാണമറിച്ചെന്റെ മുമ്പിൽ ഇങ്ങനെ ഞെളിഞ്ഞിരിക്കുന്നത് എന്റെ പഴയ തുണിയായിട്ടാടി. എനിക്ക് വേണ്ടായിട്ട് ഞാൻ കളഞ്ഞത്. നിന്റെ തന്തക്കും തള്ളക്കും നിന്നെ വേണ്ടായിട്ട് നിന്നെ അവർ കളഞ്ഞ പോലെ തന്നെ രണ്ടും നിന്റെ ആ സിസ്റ്റമ്മമാരുടെ കയ്യിലാ കിട്ടിയേ. അല്ലെങ്കിൽ വല്ല കുപ്പത്തൊട്ടിലും കിടന്നേനെ. അപമാനഭാരത്താൽ തലതാഴ്ത്തുമ്പോൾ ചുറ്റും കൂടിയുന്ന മുഖങ്ങളിലെ പുച്ഛവും സഹതാപവും മുഖമുയർത്താതെ തന്നെ അവൾക്ക് കാണാമായിരുന്നു. നിലത്ത് ചിന്നി ചിതറിക്കിടക്കുന്ന ട്രോഫിയുടെ ചില്ലുകളേക്കാൾ അവളുടെ മനസ്സും ചിന്നി ചിതറിയിരുന്നു. അതിൽ നിന്ന് രക്തത്തുള്ളികൾ പെയ്യുമ്പോൾ കണ്ണുനീർ അവയെ ആവാഹിച്ച് സ്വതന്ത്രമാക്കിക്കൊണ്ടേയിരുന്നു. ഇടറുന്ന കാലടികൾ തന്നെ നിലം പതിപ്പിക്കുമെന്ന് തോന്നിയെങ്കിലും സർവശക്തിയുമെടുത്തവൾ കൂടി നിന്ന കുട്ടികളെ തട്ടിമാറ്റിക്കൊണ്ട് മുമ്പോട്ട് ഓടി മറഞ്ഞു. ഹോസ്റ്റലിലെത്തിയതും ബാത്റൂമിൽ കയറി ബക്കറ്റിലേക്ക് പൈപ്പ് തുറന്നിട്ട് അതുവരെ തടഞ്ഞു നിർത്തിയ കണ്ണുനീരിനെ അവൾ ഒഴുക്കി വിട്ടു. രണ്ട് കൈകൾ കൊണ്ടും വായ പൊത്തിപ്പിടിച്ച് ശബ്ദം പുറത്തു വരാതെ അലറിക്കരഞ്ഞു. തനിക്ക് സ്വന്തം എന്ന് പറയാൻ ആരുമില്ല, ഒന്ന് ആശ്വസിപ്പിക്കാൻ, മാറോട് ചേർക്കാൻ ഒന്നും ഒന്നും ആരുമില്ല. കണ്ണടക്കുമ്പോൾ പുകമറ പോലെങ്കിലും കാണാൻ ഒരച്ഛനോ അമ്മയോ കൂടപ്പിറപ്പുകളുടെയോ മുഖവുമില്ല, രൂപമില്ല, ഒരു ശൂന്യത, ഇരുട്ട് മാത്രം. ഇട്ട വസ്ത്രത്തിന്റെ മുകളിലൂടെ തന്നെ തലയിലേക്ക് വെള്ളം കോരി ഒഴിച്ചുകൊണ്ടവൾ മനസ്സിനെ ഒന്ന് ശാന്തമാക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. കപ്പ് തിരിച്ച് ബക്കറ്റിലേക്ക് തന്നെ ഇട്ട് ബാത്റൂമിന്റെ ഭിത്തിയിലേക്ക് ചാരി കണ്ണുകൾ അടച്ചവൾ കുറച്ചു നേരം നിന്നു. കരഞ്ഞതിന്റെ ബാക്കി പത്രമെന്നോണം ഏങ്ങലുകളും വിറയലുകളും അപ്പോഴും അവളിൽ അവശേഷിച്ചിരുന്നു. പൊടുന്നനെ അടച്ച കണ്ണുകൾക്കുള്ളിൽ തന്നെ തന്നെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു പൊടിമീശക്കാരനെ കണ്ടതും ഞെട്ടിക്കൊണ്ടവൾ കണ്ണുകൾ തുറന്നു. താൻ കണ്ട കാഴ്ച ഹൃദയത്തിന്റെ അടിത്തട്ടിൽ താൻ അറിയാതെ എന്നോ ആഴത്തിൽ പതിഞ്ഞതാണെന്ന് അവളുടെ ഹൃദയമിടിപ്പ് അവളെ ഓർമ്മപ്പെടുത്തി. വളരെ ശക്തമായി, ഇതുവരെ ഇല്ലാത്തൊരു ഈണത്തിൽ, താളത്തിൽ. വീണ്ടും കണ്ണുകളടച്ചവൾ ഇടനെഞ്ചിലേക്ക് കൈകൾ ചേർത്തു. രണ്ടു വർഷങ്ങൾക്ക് മുമ്പ് തൻ്റെ ജീവന് വേണ്ടി സ്വന്തം ജീവൻ നോക്കാതെ ആ കുത്തൊഴുക്കിലേക്ക് എടുത്തു ചാടിയ ഒരുവൻ. പിന്നീട് പലപ്പോഴും തനിക്കവൻ സമ്മാനിച്ച പുഞ്ചിരി, ആ പുഞ്ചിരിയിൽ താൻ ഇത്രയും അടിമപ്പെട്ടിരുന്നു. തനിക്കാരുമില്ലെന്നോർത്ത് നീറിയ ഈ നിമിഷങ്ങളിൽ എങ്ങനെ ആ മുഖം എൻ്റെ മനസ്സിലെത്തി അറിയില്ല ഒന്നും. അന്ന് രാത്രി എത്ര ശ്രമിച്ചിട്ടും നിദ്രാദേവി അവളെ തിരിഞ്ഞു നോക്കിയില്ല. ആ വലിയ ഹാളിൽ നിരത്തിയിട്ടേക്കുന്ന കട്ടിലുകളിൽ മറ്റു കുട്ടികളെല്ലാം ശാന്തമായ ഉറക്കത്തിലാണ്.
ശബ്ദമുണ്ടാക്കി ആരെയും ഉണർത്താതെ പതിയെ കാലടികൾ വെച്ചവൾ ജനൽപ്പാളികൾക്കടുത്തേക്കെത്തി. പുറത്ത് നല്ല നിലാവുണ്ട്. ഈ രാത്രിയുടെ ശാന്തത പോലെ തന്നെ തൻ്റെ മനസ്സും ഇപ്പോൾ ശാന്തമാണ്. ഇന്ന് സംഭവിച്ചതിൽ കൂടുതൽ വിഷമവും വേദനയും ഈ ചെറിയ പ്രായത്തിൽ തന്നെ താൻ ഒത്തിരി അനുഭവിച്ചിട്ടുണ്ട്. അതെല്ലാം തനിക്ക് വിധിച്ചത് തന്നെയാണ്. ഒരുപക്ഷെ ഷാർലറ്റിനെ പോലെ എനിക്കും അച്ഛനും അമ്മയും ഉണ്ടായിരുന്നെങ്കിൽ അവർ ഇതുപോലെ എന്നോടും പറഞ്ഞാൽ എനിക്കും ദേഷ്യം പിടിക്കുമായിരിക്കും. പിടിക്കുമോ? അതും അറിയില്ല. എന്തായാലും ഒരു മക്കളും മാതാപിതാക്കൾ തങ്ങളെക്കാൾ കൂടുതൽ ആരെയും സ്നേഹിക്കാനും തങ്ങളുമായി മറ്റാരെയും താരതമ്യം ചെയ്യാനും ആഗ്രഹിക്കില്ല. ആ ദേഷ്യത്തിൽ പറഞ്ഞു പോയതായിരിക്കും അവൾ. സാരമില്ല, എനിക്കെൻ്റെ മാതാവുണ്ടല്ലോ സ്വന്തമായിട്ട്. അപ്പോൾ ഞാനെങ്ങനെ അനാഥയാവും? ഇടയ്ക്കെപ്പോഴും ആ പൊടിമീശക്കാരനും ചിമ്മി തുറന്ന കൺകോണിൽ നിറഞ്ഞു വന്നിരുന്നു. ഒപ്പം ചുണ്ടിൽ അവളറിയാതെ ഒരു പുഞ്ചിരിയും. അതേ പുഞ്ചിരിയോടെ അവൾ തൻ്റെ മറുവശത്ത് നിലാവിൽ മുങ്ങി കുളിച്ചു നിൽക്കുന്ന കെട്ടിടത്തിലേക്ക് നോക്കി. അധികം ദൂരമൊന്നുമില്ല അവിടേക്ക്. കുറച്ച് ശബ്ദത്തിൽ സംസാരിച്ചാൽ അവിടെ കേൾക്കാം. പലപ്പോഴും അവിടുത്തെ കുട്ടികൾ ഒച്ചപ്പാട് കാരണം ഇവിടെയുള്ളവർ കംപ്ലൈൻറ്റ് വരെ കൊടുത്തിട്ടുണ്ട്. തന്നെ നേരെയുള്ള വാതിലുകളും ജനലുകളും എല്ലാം അടച്ചിട്ടേക്കുവാണ്. അവിടെയും എല്ലാവരും ഉറക്കമായിട്ടുണ്ടാവും. നോട്ടം പിന്നെയും താഴേക്ക് പോയി. നിലാവെളിച്ചത്തിൽ തിളങ്ങുന്നൊരു ജോഡി കണ്ണുമായി നിമിഷ നേരം കൊണ്ട് അവളുടെ കണ്ണുകൾ കൂട്ടിമുട്ടി. ബാൽക്കണിയുടെ പില്ലറിൽ കൈകൾ വെച്ച് മുകളിലേക്ക് തന്നെ നോട്ടമെത്തിച്ച് നിൽക്കുകയാണവൻ, ആ പൊടിമീശക്കാരൻ. കുറച്ച് നിമിഷങ്ങൾ കണ്ണുകൾ അവൻ്റേതുമായി കോർത്തെങ്കിലും അവൻ്റെ നോട്ടത്തിലെ തീക്ഷ്ണത മൂലം ഒരു പിടപ്പോടെ അവൾ കണ്ണുകൾ പിൻവലിച്ചു. പരവേശത്തോടെ ഉമിനീരിറക്കി ഒരിക്കൽ കൂടി അങ്ങോട്ട് നോക്കിയതും ആ നോട്ടം ഇങ്ങോട്ട് തന്നെയാണ്. ഉയർന്നു വരുന്ന നിശ്വാസത്തെ അടക്കാനായി തിരിഞ്ഞ് ഭിത്തിയിലേക്ക് ചായ്ഞ്ഞു. ഒരിക്കൽ കൂടി തിരിഞ്ഞു നോക്കണമെന്നുണ്ട്. പക്ഷേ പക്ഷേ വേണ്ട. പിന്നീട് എന്നെല്ലാം അവൻ്റെ മുഖം കാണണമെന്ന് തോന്നുന്നു. അന്നെല്ലാം ബാൽക്കണിയിൽ ആ മുഖം രാത്രി എന്നെ തേടി വന്നുകൊണ്ടിരുന്നു. അപ്പോഴാ മുഖത്ത് അന്ന് പകലിൽ കണ്ടപോലുള്ള പുഞ്ചിരിയായിരിക്കില്ല, ഒരുതരം മനുഷ്യനെ അടിമപ്പെടുത്തുന്ന നോട്ടം, കണ്ണുകൾ വഴി ഹൃദയത്തോട് സംസാരിക്കുന്ന മറ്റെന്തോ ഭാവം. ഒരിക്കൽ മറ്റെല്ലാവരെയും പോലെ അവന് ഓർഫനേജിൽ നിന്നും എന്നേക്കുമായി പടിയിറങ്ങി അവൻ്റെ സ്വപ്നങ്ങളെ സ്വന്തമാക്കാൻ. വേദന തോന്നി ഒരു വാക്കെന്നോട് പറയാതെ പോയതിൽ ഞാൻ ആരുമായിരുന്നില്ലേ അവന്? അപ്പോഴും ഹൃദയം പറഞ്ഞു, വാക്കുകൾക്കതീതമായി മൗനങ്ങൾ കൊണ്ട് എത്രയോ ദിവസങ്ങൾക്ക് മുമ്പേ അവൻ നിന്നോട് യാത്ര പറഞ്ഞെന്ന്. പോകുന്നതിൻ്റെ തലേ ദിവസം രാത്രി പോലും ആ കണ്ണുകളിൽ പൊടിഞ്ഞ മിഴിനീർക്കണം അതിനുത്തരമായിരുന്നില്ലേ? സുഖമുള്ള ഓർമ്മകളെ ഹൃദയത്തിൻ്റെ ചെപ്പിൽ താഴിട്ട് പൂട്ടി വീണ്ടും പഠനത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചു. പ്ലസ് ടു കഴിഞ്ഞ് ഇനി എന്തെന്ന് നനച്ചിരിക്കുന്ന സമയം കൂടെയുണ്ടായിരുന്നവരെല്ലാം അവരവരുടെ വീടുകളിലേക്ക് മടങ്ങി. നമ്മളെവിടെ പോവാൻ? തുടർന്നുള്ള തൻ്റെ പഠനത്തിനും ചിലവിനും സിസ്റ്ററമ്മ ഒരു സ്പോൺസറെ കണ്ടെത്തി. നേരിട്ട് താൻ അദ്ദേഹത്തെ കണ്ടില്ലെങ്കിലും സിസ്റ്ററമ്മ വഴി തൻ്റെ ആവശ്യങ്ങളെല്ലാം താൻ പറയാതെ തന്നെ അദ്ദേഹം നടത്തി തന്നു.
ആദ്യമായി വില കൂടിയ പുതിയ വസ്ത്രങ്ങളും ചെരുപ്പും പുസ്തകങ്ങളുമെല്ലാം എനിക്ക് സ്വന്തമായി. അതുവരെ കാതുകുത്താതിരുന്ന എൻ്റെ കാതും കുത്തി ജ്വല്ലറിയിൽ കൊണ്ടുപോയി സ്വർണത്തിൻ്റെ തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്റ്റഡും മാലയും വളയും വാങ്ങിത്തന്നു. ഞാൻ ബി എ ഇംഗ്ലീഷിനും മഠത്തിൻ്റെ തൊട്ടടുത്തുള്ള കോളേജിലും പോയി തുടങ്ങി. കൃത്യസമയത്ത് തന്നെ തനിക്കുള്ള ഫീസുകളും തൻ്റെ ആവശ്യങ്ങളും തന്നിലെത്തിച്ച് മുമ്പോട്ട് കൊണ്ടുപോകുന്ന ആ ദൃശ്യകരങ്ങളെ മനസ്സിൽ ദൈവസ്ഥാനത്തേക്ക് പ്രതിഷ്ഠിക്കാൻ അധിക സമയമൊന്നും വേണ്ടി വന്നില്ല. പലപ്പോഴും സിസ്റ്റർ അമ്മയോട് അദ്ദേഹത്തെ കാണാൻ ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോഴെല്ലാം, സമയമാവട്ടെ, അതുവരെ നിന്റെ ഒരു വെൽവിഷറായും കൂടപ്പിറപ്പായും കൂട്ടുകാരനുമായി കണ്ട് അവന് നല്ലത് വരാൻ വേണ്ടി പ്രാർത്ഥിക്കുക. പലപ്പോഴും നിന്നെക്കുറിച്ച് പറയുമ്പോൾ അവൻ്റെ കണ്ണുകളിൽ വിരിയുന്ന വാത്സല്യവും കരുതലും നീ അവന് സഹോദരിയാണെന്ന് എനിക്ക് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. ഒരിക്കൽ നിനക്ക് സ്വന്തമെന്ന് ഈ ലോകത്തോട് വിളിച്ചു പറയാൻ ഒരു സഹോദരനായി നിന്റെ മുമ്പിൽ അവൻ വരും. അന്ന് സിസ്റ്ററമ്മ പറഞ്ഞതിൽ വെൽവിഷറും കൂട്ടുകാരനും എന്നതിലുപരി ഞാനും അദ്ദേഹത്തെ എൻ്റെ സഹോദരനായി കാണാൻ തുടങ്ങി. തൻ്റെ പൊടിമീശക്കാരനൊപ്പം തന്നെ സ്വന്തമെന്ന് തനിക്കുറപ്പുള്ളവരുടെ പട്ടികയിൽ എൻ്റെ സഹോദരനായി അദ്ദേഹവും മാറി. മനസ്സിന് സ്വന്തമായവർ നമ്മളെ അതുപോലെ അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും നേടിയാലും നേടിയില്ലെങ്കിലും മരണം വരെ അവർ നമ്മൾക്ക് മാത്രം സ്വന്തമായിരിക്കും. താൻ ആഗ്രഹിച്ച പോലെ നല്ല മാർക്കോടെ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്ത ആ ദിവസം എന്നെ കാണാൻ മഠത്തിലെ വിസിറ്റേഴ്സ് റൂമിൽ ആദ്യമായി ഒരാൾ വന്നു. എൻ്റെ സ്പോൺസർ വിദ്യുത് മാധവ്. ഞാൻ ഏറെ കാണാൻ കൊതിച്ചവനും കാണാതെ ഉള്ളിൽ നിറച്ചവനും ഒരാളാണെന്ന് അറിഞ്ഞ നിമിഷം ഞെട്ടലോടെ ഞാൻ അവനെ നോക്കി നിന്നു. ഒത്തൊരു പുരുഷരൂപം, ഫോർമൽ വസ്ത്രമാണ് ധരിച്ചിരിക്കുന്നത്. നീണ്ട മുടിയിഴയും താടിയും ആ പൊടിമീശക്കാരനെ തീർത്തും മാറ്റി മറിച്ചിരുന്നെങ്കിലും അവൻ്റെ മുഖത്ത് സ്വതവേയുള്ള പുഞ്ചിരി അതവൻ തന്നെയാണെന്ന് വിളിച്ചു ഓതി. എന്തെല്ലാമോ ചോദിക്കണമെന്നുണ്ട്, പറയണമെന്നുണ്ട്. വാക്കുകളെല്ലാം തൊണ്ടക്കുഴിയിൽ കുരുങ്ങിയ അവസ്ഥ. ആ മുഖത്തെ ഭാവം കാണുമ്പോൾ അവിടെയും ഇതേ അവസ്ഥ തന്നെയാണെന്ന് മനസ്സിലാവുന്നുണ്ട്. എങ്ങനെ തുടങ്ങും? അരികിലുണ്ടായിരുന്നപ്പോഴും പരസ്പരം വാക്കുകൾ ഞങ്ങൾക്ക് അന്യമായിരുന്നില്ലേ? എന്താണ് ചേട്ടനെ അനിയത്തിക്ക് നേരിട്ട് കണ്ടിട്ടൊന്നും പറയാനില്ലേ? സിസ്റ്റർ അമ്മയുടെ ആ ചോദ്യമാണ് എന്നെ മുഖത്തുനിന്നുള്ള നോട്ടം മാറ്റിപ്പിച്ചത്. ചേട്ടനും അനിയത്തിയോ? അപ്പോഴാണ് സിസ്റ്റർ അമ്മ പണ്ട് പറഞ്ഞ കാര്യങ്ങൾ മനസ്സിൽ തെളിഞ്ഞത്. മാതാവേ, എനിക്കവനങ്ങനെ കാണാൻ കഴിയോ? ഇല്ല, ഒരിക്കലുമില്ല. എന്തോ തെറ്റ് ചെയ്ത പോലെ പിന്നീട് അവരെ തലയുയർത്തി നോക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ട്. ഞാനേറെ കാത്തിരുന്ന സ്പോൺസറെ കണ്ടതിൻ്റെ സന്തോഷമാണ് ആ കണ്ണുനീർത്തുള്ളികളെന്ന് ഓർത്തുകൊണ്ട് അവരെന്നെ ആശ്വസിപ്പിച്ചുകൊണ്ടിരുന്നു. കൂടുതൽ സംശയത്തിന് ഇട കൊടുക്കാതെ കണ്ണുനീരിനെ ശാസനയോടെ പിടിച്ചിർത്തിക്കൊണ്ട് ഞാൻ മുഖമുയർത്തി. പക്ഷേ ആ കണ്ണുകളിലേക്ക് എൻ്റെ കണ്ണുകളെ നോക്കാൻ അനുവദിക്കാതെ ഞാൻ അവയെ തടഞ്ഞു. എൻ്റെ മിഴികൾ അവനായി പിടയുന്ന എൻ്റെ ഹൃദയത്തെ കാട്ടിക്കൊടുത്താലോ? തുടർന്ന് പഠിക്കണമെന്നും സന്തോഷമായിരിക്കണമെന്നും ഒരു ജോലി നേടുന്നവരെ ഞാൻ കൂടെ ഉണ്ടാവുമെന്നൊക്കെ പറഞ്ഞ് അവനവിടുന്ന് പടിയിറങ്ങി. ആര്യ ചേച്ചി കിടക്കുന്നില്ലേ? മഠത്തിൽ കൂടെയുള്ളൊരു കുട്ടിയുടെ ചോദ്യമാണ് ഓർമ്മകളിൽ നിന്ന് അവളെ ഉണർത്തിയത്. മോള് പോയി കിടന്നു. ചേച്ചിയുടെ ഇവിടുത്തെ അവസാനത്തെ രാത്രിയല്ലേ? ഒരുപാട് ഓർമ്മകളുണ്ട് ചേച്ചിക്ക് ഇവിടെ. ഇനി ഇങ്ങോട്ടൊരു തിരിച്ചുവരവ് ഇവിടുത്തെ നിയമങ്ങൾ അനുവദിക്കില്ലെങ്കിലും മരിക്കോളം എൻ്റെ വീട് ഇതായിരിക്കും. ഇവിടെയുള്ള ഓരോ സിസ്റ്റർമ്മമാരും പടിയിറങ്ങിപ്പോയവരും പോകാത്തവരായിട്ടുള്ള കുട്ടികളും അവരെല്ലാം എൻ്റെ കുടുംബവും. മോൾക്കറിയോ, ഈ കെട്ടിടത്തിൻ്റെ ചുമരുകളിൽ എൻ്റെ കൈ പതിയാത്തിട്ടില്ല. എൻ്റെ ഓരോരോ വളർച്ചയ്ക്കും സാക്ഷികളാണ് അവർ. ഇനി ഈ ചുമരുകൾക്കപ്പുറം മറ്റൊരു ലോകത്തിലേക്ക് പറക്കാൻ ഇഷ്ടമില്ലാതെ പറന്നു വരാൻ പോവാ ഞാൻ.
തിരിച്ചൊരു വരവുണ്ടാവുമെന്നറിയാതെ ഈ രാവ് പുലരുവോളം എനിക്ക് ഒറ്റയ്ക്കിരിക്കണം. ഇനിയുള്ള ഏകാന്തതയെ അടുത്തറിയാൻ. ആ കുട്ടി പോയി എന്ന് കണ്ടതും വീണ്ടും അവൾ തന്റെ നോട്ടം അപ്പുറത്തുള്ള ബാൽക്കണിയിലേക്കാക്കി. നാളെ ഇവിടുന്ന് പോവുകയേട്ടായി ബാംഗ്ലൂരിലേക്ക്. സിസ്റ്റർ അമ്മയോട് പോലും കൊച്ചിയിലെ കൂട്ടുകാരുടെ അടുത്തേക്കാണ് പോകുന്നതെന്നാണ് പറഞ്ഞത്. ഡിഗ്രി കഴിഞ്ഞ് ഇവിടുന്ന് മാറണമെന്ന് രൂപതയിൽ നിന്ന് നോട്ടീസ് വന്നപ്പോൾ സിസ്റ്ററമ്മ പറഞ്ഞാണ് അമ്മയുടെ വീട്ടിലേക്ക് പോയിക്കോളാൻ. വേണ്ട, ഇനി ആരെയും ബുദ്ധിമുട്ടിക്കുന്നില്ല. അറിയാം ഇത്രയും നാൾ കഷ്ടപ്പെട്ട് അധ്വാനിച്ചാണ് എന്നെ നോക്കിയതെന്ന്. സിസ്റ്ററമ്മ പറഞ്ഞു എൽ എൽ ബി പഠനത്തോടൊപ്പം പാർട്ട് ടൈം വർക്കും ചെയ്ത് ഉറക്കമൊഴിച്ചാണ് എനിക്ക് വേണ്ടി പലതും ചെയ്തതെന്ന്. ജോലി കിട്ടിയിട്ടാണെങ്കിലും എനിക്ക് വേണ്ടി പിന്നെയും കഷ്ടപ്പെട്ടു. ഇനിയും വേണ്ട, ഇതിനെല്ലാം പകരം ഞാൻ എന്ത് തരും? ഒന്നെനിക്കറിയാം, ഒരിക്കലും ഏട്ടനെ എനിക്ക് എൻ്റെ സഹോദരനായിട്ട് കാണാൻ കഴിയില്ല. ആ നോട്ടങ്ങളിലെ വാത്സല്യത്തെ എൻ്റെ ഹൃദയം മറ്റെന്തെല്ലാമായോ തെറ്റിദ്ധരിച്ചു. പ്രണയം എന്താണെന്ന് എനിക്കറിയില്ല, അതിൻ്റെ നിർവചനം അറിയില്ല, അർത്ഥവും അറിയില്ല. പക്ഷേ നിൻ്റെ പുഞ്ചിരി എൻ്റെ കൺമുമ്പിൽ കണ്ടതു മുതൽ അനുഭവങ്ങളുടെ ആവിഷ്കാരം കൊണ്ട് എൻ്റെ പ്രണയത്തിന് ഞാനൊരു നിർവചനം മെനഞ്ഞെടുത്തു. പ്രണയം ഹൃദയത്തിൻ്റെ അകത്തളങ്ങളിൽ തനിയെ ജന്മം കൊള്ളുന്ന ഭ്രാന്തമായ ആവേശമാണെന്ന്. എനിക്ക് ചെയ്തു തന്നതിനെല്ലാം പകരമായി ആ ആവേശം എന്നിൽ മാത്രം നിലനിൽക്കട്ടെ. ഒരിക്കലും ഈ അനാഥയുടെ പ്രണയവും സ്നേഹവും ഏട്ടൻ അറിയാതിരിക്കട്ടെ. എന്നിലൊടുങ്ങിയില്ലെങ്കിലും നിന്നിൽ അത് പടരാതിരിക്കട്ടെ. പിറ്റേന്ന് തന്നെ എല്ലാവരുടെയും യാത്ര പറഞ്ഞ് മഠത്തിൽ നിന്നും പടിയിറങ്ങി. തിരിഞ്ഞു നോക്കിയില്ല. നോക്കിയാലൊരു പക്ഷേ ഞാൻ എൻ്റെ വീട് വിട്ട് എവിടേക്കും പോവില്ല. ട്രെയിൻ ബാംഗ്ലൂരിലെ നോർത്ത് സ്റ്റേഷനിലെത്തി. പുറത്തേക്കിറങ്ങിയത് എന്തോന്ന് ദേഹത്തെ വരിഞ്ഞു മുറുക്കിയിരുന്നു. നോക്കുമ്പോൾ ഫിദയാണ്, എൻ്റെ ചുരുക്കം ചില കൂട്ടുകാരിൽ ഏറ്റവും പ്രിയപ്പെട്ടവൾ. ഇനി അങ്ങോട്ട് എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചിരിക്കുമ്പോൾ എന്നോട് ഇങ്ങോട്ട് വന്ന് പറഞ്ഞതാണ് അവൾ ബാംഗ്ലൂരിലേക്ക് വിട്ടോളാൻ. അവൾക്കറിയുന്ന ഒരു കമ്പനിയിലെ ഒരു മാനേജർ മേഡത്തെ അസിസ്റ്റ് ചെയ്യുന്ന ജോലിയും ശരിയാക്കി തന്നു. ഒപ്പം വീട്ടിൽ നിന്ന് പി ജി ചെയ്യുന്നതിനും സൗകര്യമൊരുക്കി. ജീവിതം പിന്നെയും ഒരു താളത്തിൽ മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നു. കമ്പനി വക ഫ്ലാറ്റിലാണ് ഇപ്പോൾ താമസം. ഇടയ്ക്കിടെ ഫിദ ഒരു കമ്പനിക്ക് വന്ന് നിൽക്കും. ബാക്കിയുള്ള ദിവസങ്ങളിലെല്ലാം ഏകാന്തമാണ്. ആ ഏകാന്തതയും ഇപ്പോൾ ഇഷ്ടപ്പെട്ടു തുടങ്ങി. ആ നിമിഷങ്ങൾ പറയാതെ പോയ പ്രണയം നൽകുന്ന വേദനയുടെ ആത്മാവിനെ തൊട്ടറിഞ്ഞു. കാലങ്ങൾ എന്നിൽ എത്ര മാറ്റം വരുത്തിയാലും ആഗ്രഹങ്ങൾ എത്ര കണ്ണുനീർ പൊഴിച്ചാലും എനിക്ക് നിന്നെ പ്രണയിക്കാതിരിക്കാൻ കഴിയില്ലെന്ന യാഥാർത്ഥ്യം ഉറപ്പിക്കാനെങ്കിലും ഞാൻ എൻ്റെ പ്രണയത്തെ പ്രണയിച്ചുകൊണ്ടേയിരിക്കും. ഓഫീസിൽ തിരക്കിട്ട പണിക്കിടയിലാണ് ലാൻഡ് ഫോണിലൂടെ മാനേജർ മാഡം ക്യാബിലേക്ക് വിളിക്കുന്നത്. ഡോറ് നോക്ക് ചെയ്ത് അനുവാദം കിട്ടിയപ്പോൾ അകത്തേക്ക് കയറി. മാഡത്തെ നോക്കിയപ്പോൾ ആള് നല്ല സന്തോഷത്തിലാണ്. ഈ രണ്ടു വർഷ കാലയളവിൽ ഇന്നാണ് ആ മുഖത്ത് ഇത്രയും നിറഞ്ഞ ചിരി കാണുന്നതെന്ന് തന്നെ പറയാം. മാഡത്തിന് മുമ്പുള്ള ചെയറിൽ ആരോ ഒരാൾ എനിക്ക് പുറംതിരിഞ്ഞിരിക്കുന്നുണ്ട്. Aradhya, meet Mister Vidyut Madhav. He's personal lawyer of our company. He has to stay in Bangalore for some days for the purpose of the company. He's a Malayali. അതുകൊണ്ട് ഇദ്ദേഹം കേരളത്തിൽ പോകുന്നവരെ you have to take care of him. ഞെട്ടി ഞാൻ ആ മുഖത്തേക്ക് നോക്കിയപ്പോൾ തനിക്ക് നേരെ ഒരു ഇളം പുഞ്ചിരിയോടെ കൈകൾ നീട്ടി നിൽക്കുകയാണ് സാക്ഷാൽ വിദ്യുത് മാധവ്. നീട്ടിയ കൈകളിൽ ഇറുക്കി വലിച്ച അദ്ദേഹവുമായി പുറത്തേക്ക് നടക്കുമ്പോൾ എന്നെ പോലും ഞാൻ മറന്നിരുന്നു. വിഷമമോ ദേഷ്യമോ ഏതാണ് എന്നിൽ മുമ്പിട്ട് നിൽക്കുന്നതെന്ന് എനിക്ക് തന്നെ അറിയില്ല. ആരുടെയും ശ്രദ്ധയെത്താത്ത ഓഫീസിലേക്ക് ഒഴിഞ്ഞൊരു ഭാഗത്തേക്ക് ഞാൻ അവനെ വലിച്ചിടുമ്പോൾ യാതൊരു പിടിവലിയും നടത്താതെ എനിക്കൊപ്പം വന്നവനെയും ഇപ്പോഴും അവൻ്റെ മുഖത്തുള്ള മായാത്ത പുഞ്ചിരിയും കാണുന്തോറും ദേഷ്യം അതിൻ്റെ ഉച്ചസ്ഥായിയിൽ എത്തിയിരുന്നു.
എന്തിനിങ്ങോട്ട് വന്ന്? അവൻ്റെ കോളറിൽ പിടിച്ച് ഭിത്തിയോട് ചേർത്ത് ഞാൻ അലറുമ്പോൾ എന്നിലെന്തോ അവകാശഭാവം നിറഞ്ഞിരുന്നു. ആ മുഖത്ത് തീർത്തും അത്ഭുതമാണ്. ചോദിച്ചു കേട്ടില്ലേ എന്തിനിങ്ങോട്ട് വന്നേന്ന്? ഇനി നിങ്ങൾക്ക് എന്നെ ഒരു മുഴു ഭ്രാന്തിയാക്കണോ? സമാധാനത്തോട് ഉറങ്ങിയിട്ട് എത്ര രാത്രികളായിരുന്നു. എല്ലാം വിട്ടെറിഞ്ഞ് ആരും അറിയിക്കാതെ പോന്നല്ലേ ഞാൻ. നിങ്ങളെനിക്ക് ചാർത്തി തന്ന സഹോദരിയുടെ സ്ഥാനത്തിനുള്ളിൽ ഞെരിഞ്ഞമർന്നു പോയ ഒരു പ്രണയിനിയുണ്ട് എൻ്റെ ഉള്ളിൽ. നിങ്ങളെ സ്നേഹിക്കാൻ നിങ്ങളുടെ അനുവാദം പോലും വേണ്ടാതിരുന്ന എനിക്ക് നിങ്ങളെ സ്വന്താക്കാനുള്ള അർഹതയില്ലെന്ന് തുടക്കത്തിലെ ഞാൻ തിരിച്ചറിയണമായിരുന്നു. ആ അർഹതയില്ലായ്മയിൽ കാലം എനിക്ക് മാത്രം തന്ന അകലവും വേർപാടും എന്നെ നിത്യമായ ശൂന്യതയിലേക്ക് തള്ളിവിട്ടപ്പോൾ ഹൃദയത്തിന്റെ വേദനയുടെ ആഴത്തെ കത്തികൊണ്ട് കുത്തിക്കീറി ഇനി എനിക്ക് താങ്ങാനാവാത്ത വേദന തരാനാണോ ഈ വരവ്? നിങ്ങളെന്നെ പ്രണയിച്ചില്ലെങ്കിലും നിങ്ങൾക്ക് ഞാനൊരു സഹോദരിയാണെങ്കിലും നിങ്ങൾ എൻ്റെ മാത്രം പ്രണയമാണ്. ഈ ജന്മത്തിലെന്നല്ല, ഇനിയുള്ള ഒരു ജന്മത്തിലും നിങ്ങൾ എൻ്റെ സഹോദരനായിരിക്കില്ല. ഉയർന്നു വന്ന ആവേശത്തോട് ആ ചുണ്ടുകൾ സ്വന്തമാക്കുന്നതിന് മുമ്പേ എൻ്റെ ചുണ്ടുകൾ അവൻ്റെ ചുണ്ടുകൾ കൊണ്ടവൻ പൊതിഞ്ഞിരുന്നു. എന്നിലും ആവേശത്തിൽ ചുംബനത്തിൽ ലയിക്കുന്നതിനോടൊപ്പം തന്നെ അവൻ്റെ കണ്ണുകളിലേക്ക് ഞാൻ നോട്ടമെത്തിച്ചു. അതിൽ മുഴുവൻ ഒരു പതിനെട്ടുകാരനാണ്. നിലാവെളിച്ചത്തിൽ എനിക്ക് വേണ്ടി മാത്രം തിളങ്ങിയ അവൻ്റെ കണ്ണിലെ പ്രണയം ഇന്ന് ഈ നിമിഷം ഞാൻ മനസ്സിലാക്കുന്നു. അവനും ഞാൻ സഹോദരിയല്ല, എന്നിലും തീവ്രമായിട്ട് അവൻ എന്നെ പ്രണയിക്കുന്നു. ചുംബനത്തിനിടയിൽ നിറഞ്ഞൊഴുകുന്ന അവൻ്റെ കണ്ണുനീർത്തുള്ളികൾ അതിന് സാക്ഷി. അരയിലൂടെ എന്നെ ചേർത്തു പിടിച്ച് എൻ്റെ കീഴ്ചുണ്ട് ശാന്തമായ താളത്തിൽ നുടഞ്ഞെടുക്കുന്നവൻ്റെ മുടിഴയിൽ കൈകൾ കോർത്ത് വലിച്ചുകൊണ്ട് അതേ താളത്തോടെ ഞാനും സ്വന്തമാക്കി. നാവുകൾ പരസ്പരം ഇണചേർന്നതും കണ്ണുകളടച്ചുകൊണ്ടവർ തങ്ങളുടെ ആദ്യ ചുംബനത്തെ ആസ്വദിച്ച് പരസ്പരം ഉമിനീർ കലർത്തി. ഒട്ടും വേദനിപ്പിക്കാതെ പല്ലുകളും ആ ചുംബനത്തിൽ പങ്കുചേർന്നു. ശരീരത്തിൻ്റെ ആവേശം വന്യമായിരുന്നെങ്കിലും ചുംബനം വളരെ ശാന്തമായ പുഴ പോലെ ഒഴുകിക്കൊണ്ടിരുന്നു. അവൻ്റെ കൈയുടെ സഞ്ചാരപാത അരയിൽ നിന്ന് മുകളിലേക്ക് കയറുന്നതിനനുസരിച്ച് അവളിൽ നിന്ന് ചെറിയ ചെറിയ മൂളലുകൾ പുറത്തേക്ക് വരാൻ തുടങ്ങി. പെട്ടെന്ന് പരിസരബോധം വന്നതുപോലെ അവൻ അവളുടെ ചുണ്ടുകളെ തൻ്റെ ചുണ്ടിൽ നിന്നും മോചിപ്പിച്ച് ശ്വാസമെടുക്കാനായി പാടുപെടുന്നവളെ തൻ്റെ നെഞ്ചോട് ചേർത്തു പിടിച്ച് അവളുടെ മൂർത്താവിൽ പതിയെ തൻ്റെ ചുണ്ടുകൾ പതിപ്പിച്ചു. കുഞ്ഞേ, പ്രണയമാണ് നിന്നോട്, നിന്നിലെല്ലാത്തിനോടും. തമ്മിലുള്ള അകലവും വേർപാടുമായിരുന്നു നിന്റെ വേദനയെങ്കിൽ കാലങ്ങളായുള്ള കാത്തിരിപ്പായിരുന്നു എൻ്റെ വേദന. ഇനി വയ്യ, അകലവും വേണ്ട, കാത്തിരിപ്പും വേണ്ട. ഒത്തിരി ഒത്തിരി പറയാനുണ്ട് എനിക്ക്. ചെല്ല്, പോയി ഹാഫ് ഡേ ലീവ് എടു. ദ്രൗപദിയോട് ഞാൻ പറഞ്ഞോളാം. ഫ്ലാറ്റിൻ്റെ ബാൽക്കണിയിൽ അസ്തമയ സൂര്യൻ്റെ ചെഞ്ചായം ആകാശ നീലിമയെ പതിയെ പതിയെ മറക്കുന്ന മനോഹരമായ കാഴ്ച അവൻ്റെ തോളിലേക്ക് ചാഞ്ഞിന്നുകൊണ്ട് കാണുകയാണവൾ. അവനാകട്ടെ തൻ്റെ പ്രാണനെ നെഞ്ചോട് ചേർത്ത് അവളുടെ മുഖത്ത് വിരിയുന്ന ഓരോരോ ഭാവത്തെയും ഹൃദയത്തിൻ്റെ താളുകളിൽ വരച്ച് ചേർക്കുകയാണ്. മൗനമേ, നീ പ്രണയത്തെ ഇത്രയേറെ സുന്ദരമാക്കുന്നുവോ? നിന്നിലൂടെ കടന്നു പോകുന്ന ഈ നിമിഷങ്ങൾ ഒരിക്കലും അവസാനിക്കാതിരുന്നെങ്കിൽ.
ദീർഘമായി ശ്വാസത്തെ നിന്നെടുത്തു വിട്ടുകൊണ്ട് അവൻ പറഞ്ഞു തുടങ്ങി. എന്നാണ് ആ കുഞ്ഞിപ്പെണ്ണിനെ ഇത്രയേറെ സ്നേഹിച്ചു തുടങ്ങിയെന്നറിയില്ല. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അച്ഛനും അമ്മയും ഒരു ആക്സിഡന്റ് രൂപത്തിൽ നഷ്ടപ്പെട്ട ഒരു ബാലന് തുണയായി നിന്നത് അവൻ്റെ അമ്മയുടെ സഹോദരിയായിരുന്നു. കൂലിപ്പണിയെടുത്ത് കഷ്ടപ്പെട്ട് അവരുടെ മക്കൾക്കൊപ്പം അവനെ അവർ വളർത്താൻ ശ്രമിച്ചു. എന്നാൽ അവരുടെ കഷ്ടപ്പാട് മനസ്സിലാക്കി ആ ബാലൻ സ്കൂളിനടുത്തുള്ള ഒരു ഓർഫനേജിലേക്ക് അഭയം തേടി. ഇടയ്ക്കിടെയുള്ള അവധികൾക്ക് വീട്ടിൽ പോകുമ്പോൾ അനിയന്മാർക്കൊപ്പം അമ്മയ്ക്കൊപ്പം ചിലരുടെ നിമിഷങ്ങൾ മാത്രമായിരുന്നു പിന്നീട് അവൻ സന്തോഷം എന്താണെന്ന് അറിഞ്ഞത്. ഒരിക്കൽ അവധിക്ക് വീട്ടിലേക്ക് പോകാനായി മറ്റു കുട്ടികൾക്കൊപ്പം ഇറങ്ങുമ്പോൾ അപ്പുറത്തെ കെട്ടിടത്തിൻ്റെ ഇരുമ്പഴിക്കുള്ളിൽ കൂട്ടുകാരെ നോക്കി കണ്ണുനീർ വാർക്കുന്ന ഒരു കുഞ്ഞിപ്പെണ്ണിനെ ഞാൻ കണ്ടു. കൂട്ടുകാർ ദൂരേക്ക് മറയുമ്പോഴും കരഞ്ഞുകൊണ്ട് അവർക്ക് ടാറ്റ കൊടുക്കുന്നവൾ. പിന്നീട് അവധി കഴിഞ്ഞ് കുർബാനയ്ക്ക് മറ്റു കുട്ടികളെല്ലാം പുത്തനുടുപ്പിട്ട് വരുമ്പോൾ അതിലേറ്റവും ഭംഗിയ പഴയ ഉടുപ്പുമിട്ടവൾ ആൾത്താരയോട് ചേർന്ന് നിൽക്കും. സ്കൂളിലെ വരാന്തയിലൂടെ ഒരു കുഞ്ഞു തുമ്പിയെപ്പോലെ പാറി പാറി നടക്കുന്ന അവളെ കാണാനായി മാത്രം ജനലഴികളിലൂടെ അവനും പുറത്തേക്ക് നോക്കി നിൽക്കും. ഒരു നോട്ടം തന്നിലേക്ക് വീണാൽ നിറഞ്ഞൊരു പുഞ്ചിരി തിരികെ സമ്മാനിക്കാം. ഇതല്ലാതെ മറ്റൊന്നുമില്ല പെണ്ണേ എൻ്റെ കയ്യിൽ നിനക്ക് തരാനെന്ന് മനസ്സപ്പോഴും മന്ത്രിക്കും. കാലങ്ങൾ പിന്നെയും കടന്നുപോയി. ഒരിക്കൽ അവൻ്റെ മുമ്പിൽ വെച്ച് അവൾക്കൊരു അപകടമുണ്ടായി. കുത്തിയൊഴുകുന്ന വെള്ളം അവളെ ഒഴുക്കിക്കൊണ്ടു പോകുമ്പോൾ തൻ്റെ ഹൃദയം അവിടെ നിലച്ചിരുന്നു. ആ ഒരൊറ്റ സെക്കൻഡിൽ അവൾ തനിക്കാരാണെന്ന് മനസ്സിലായി. തൻ്റെ ആത്മാവ് ആത്മാവില്ലാത്ത വെറും ജഡമല്ലേ? അവളില്ലായ്മയിൽ ഞാനും വെറുമൊരു ജഡമാണെന്ന തിരിച്ചറിവിൽ ആ കുത്തിയൊഴുക്കിലേക്ക് ചാടുമ്പോൾ അവളെ രക്ഷിക്കാനായില്ലെങ്കിൽ തനിക്കും ഇനിയൊരു ജീവിതം വേണ്ടെന്ന് മനസ്സിൽ കുറിച്ചിരുന്നു. ബോധം വരുമ്പോൾ അവളെ കണ്ടില്ലെങ്കിലും ആശുപത്രിയിലെ നേഴ്സ് എനിക്ക് നേരെ നീട്ടിയ കൊന്തിൽ നിന്നും എൻ്റെ പെണ്ണവിടെ വന്നിരുന്നെന്ന് എനിക്ക് മനസ്സിലായി. അവളുടെ നിധിയെയല്ലേ എന്നെ ഏൽപ്പിച്ചിട്ട് പോയത്. പള്ളിയിൽ വെച്ച് രണ്ടാഴ്ച കഴിഞ്ഞ് എന്നെ കണ്ടപ്പോൾ വിടർന്ന മുഖത്തെ അതേപടി എൻ്റെ മിഴികൾ ഒപ്പിയെടുത്തിരുന്നു. അന്നു മുതൽ ഹോസ്റ്റലിൻ്റെ ബാൽക്കണിയിൽ ഇരുട്ടത്ത് വന്ന് നിൽക്കും. അങ്ങകലെ നിന്ന് കേൾക്കുന്ന അവളുടെ ശബ്ദത്തെ മറ്റെല്ലാ ശബ്ദങ്ങളിൽ നിന്നും വേർതിരിച്ചെടുത്തുകൊണ്ട് എന്നെങ്കിലും അവൾ എന്നെ ആ ജനലോരം തേടി വരുമെന്ന പ്രതീക്ഷയിൽ ഒരിക്കലവൾ ആ ജനലോരം വന്നു, അവളുടെ മനസ്സിൻ്റെ വേദനയെ ശമിപ്പിക്കാൻ. എന്നാൽ അവൾക്ക് വേണ്ടി അവളേക്കാളേറെ വേദനിക്കുന്ന എന്നെ അവൾ തിരിച്ചറിഞ്ഞില്ല. അന്ന് പള്ളിയിൽ വെച്ച് നടന്ന സംഭവം കൂട്ടുകാർ വഴി അറിഞ്ഞപ്പോൾ മനസ്സിലൊരു ദൃഢനിശ്ചയം എടുത്തിരുന്നു. എന്ന് താൻ ഈ അനാഥാലയത്തിൽ നിന്ന് പുറത്തിറങ്ങുന്നു അന്നു മുതൽ കഷ്ടപ്പെട്ട് കഠിനാധ്വാനം ചെയ്തിട്ടാണെങ്കിലും ശരി, എൻ്റെ പെണ്ണിൻ്റെ എല്ലാ ആവശ്യങ്ങളും ഞാൻ തന്നെ നിറവേറ്റുമെന്ന്. നിലാവിനെ സാക്ഷിയാക്കിക്കൊണ്ട് ഞങ്ങളുടെ കണ്ണുകൾ കൂട്ടിമുട്ടിയ ആ നിമിഷത്തിൽ തന്നെ ഞാൻ അറിഞ്ഞിരുന്നു അവളുടെ കണ്ണുകളിൽ ആ പെടയിൽ എനിക്ക് വേണ്ടി മാത്രമുള്ളതാണെന്ന്. അന്ന് അവൾ പരവേശത്തോടെ വിടവാങ്ങുമ്പോഴും ഇനിയുള്ള നിലാരാത്രികളെല്ലാം ഞങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതാണെന്നും ഞാൻ ഉറപ്പിച്ചിരുന്നു. കണ്ണുകൾ കൊണ്ട് ഹൃദയത്തോട് സംസാരിക്കാൻ അവൾ എന്നെ പഠിപ്പിച്ചു.
അവളുടെ ഓരോ നോട്ടങ്ങളും എന്നിലെ പ്രണയത്തെ ഉണർത്തിക്കൊണ്ടിരുന്നു. അവിടുന്ന് പടിയിറങ്ങുന്ന അവസാന രാത്രിയിൽ എൻ്റെ കണ്ണുകളിൽ നിന്നും പൊടിഞ്ഞ കണ്ണുനീർത്തുള്ളികൾ അവൾക്കുള്ള എൻ്റെ ഉറപ്പായിരുന്നു. എൻ്റെ ഉറപ്പായിരുന്നു, നീ എൻ്റെ മാത്രമാണെന്നുള്ള എൻ്റെ ഉറപ്പ്. പിന്നീടുള്ള കാലം വിരഹത്തിൻ്റേതാണെങ്കിലും തൻ്റെ തീരുമാനം പോലെ തന്നെ എൽ എൽ ബി ക്ലാസ്സിനോടൊപ്പം തന്നെ പല പാർട്ട് ടൈം വർക്കുകളും ചെയ്ത് അവളുടെ സിസ്റ്റർമ്മ വഴി അവളുടെ സ്പോൺസറായി. മറ്റൊന്നും ആലോചിച്ച് ആ കുഞ്ഞു മനസ്സ് വേദനിക്കാതിരിക്കാനാ മുമ്പിൽ വരാതിരുന്നത്. അവസാനം അവളുടെ മുമ്പിൽ വന്ന ദിവസം സഹോദരൻ എന്ന പദം സിസ്റ്റം ഉപയോഗിക്കുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. എൻ്റെ പെണ്ണിൻ്റെ കുനിഞ്ഞ തലയും എനിക്ക് പിടിതരാതെ ഓടി നടക്കുന്ന കണ്ണിലെ കൃഷ്ണമണിയും അവളും അത് വിചാരിച്ചില്ലെന്ന് എനിക്ക് മനസ്സിലാക്കി തന്നു. അന്നത് മാറ്റി പറയാതിരുന്ന് എൻ്റെ പെണ്ണിൻ്റെ പഠനത്തെക്കുറിച്ചോർത്ത് മാത്രമായിരുന്നു. അവളുടെ കൂട്ടുകാരി ഫിദയിലൂടെ ബാംഗ്ലൂരിലെ എൻ്റെ സുഹൃത്ത് ദ്രൗപദിയുടെ കമ്പനിയിൽ ജോലിയും ശരിയാക്കി. അവളുടെ ആഗ്രഹം പോലെ തന്നെ വീട്ടിൽ നിന്ന് പി ജി ചെയ്യാൻ കോളേജ് ഏർപ്പാടാക്കി കൊടുത്തു. വീണ്ടും രണ്ടു വർഷങ്ങൾ കടന്നുപോയി. അവളറിയാതെ അവൾക്ക് ചുറ്റും എന്നൊരു സംരക്ഷകനായി ഞാനുണ്ടായിരുന്നു. എന്നെങ്കിലും ഒരു ദിവസം അവൾ എൻ്റേതായി മാറുമെന്ന കാത്തിരിപ്പോടെ. കഥയെല്ലാം കേട്ട് തന്നെ നെഞ്ചിലേക്ക് മുഖമുയർത്തി കരയുന്ന തൻ്റെ പെണ്ണിനെ അവൻ ഇരുകരങ്ങളാലും മുറുക്കെ നെഞ്ചിലേക്ക് അമർത്തി. കരയിലെ കുഞ്ഞെ, ഇനി നിന്നിൽ നിന്നും മറിഞ്ഞിരിക്കണ്ടെന്ന് തോന്നി. ഇനിയുള്ള കാലം രണ്ടാളും അനാഥരായിട്ടിങ്ങനെ രണ്ട് ധ്രുവങ്ങളായിട്ടിരുന്ന് നീറണ്ട. എനിക്ക് നീയും നിനക്ക് ഞാനും വേണം മരിക്കുവോളം. നാളെ തന്നെ ഒരു താലി ചാർത്തി എൻ്റെ പെണ്ണിനെ ഞാൻ സ്വന്തമാക്കും. ഇനിയുള്ള നിന്റെ സ്വപ്നങ്ങളെല്ലാം നമുക്കൊരുമിച്ച് നേടിയെടുത്താൽ മതി. അവളുടെ നെറ്റിയിലൊന്ന് മുത്തി അവൻ പറഞ്ഞു നിർത്തി. വീണ്ടും രണ്ടു വർഷങ്ങൾ എത്ര പെട്ടെന്നാണ് കടന്നുപോയത്. ഞാനിന്ന് നാഷണൽ എം ബി ടിയുടെ ചെയർപേഴ്സണാണ്. ഒപ്പം മഠത്തിലെ എൻ്റെ ചില കുഞ്ഞനുജത്തിമാരുടെ സ്പോൺസർഷിപ്പ് അങ്ങ് ഏറ്റെടുത്തു. എല്ലാത്തിനും കൂടെ കട്ട സപ്പോർട്ടുമായി ഏട്ടനും. ഏട്ടനിപ്പോൾ കൊച്ചിയിലെ തിരക്കുള്ളൊരു പ്രോസിക്യൂഷൻ ലോയറാണ്. കഷ്ടപ്പാടും പട്ടിണിയും അറിഞ്ഞ് വളർന്നുകൊണ്ട് തന്നെ പാവങ്ങളുടെ എന്താവശ്യത്തിനും മുമ്പിലുണ്ടാവും. കുപ്പ മുതൽ കൊട്ടാരം വരെ നീണ്ടു നിൽക്കുന്ന ബന്ധങ്ങളെ എത്ര ലാഘവത്തോടെയാണ് അദ്ദേഹം കോർത്തിണക്കുന്നത്. ശത്രുക്കൾ പോലും ബഹുമാനിക്കുന്ന വ്യക്തിത്വം. അതൊക്കെ മേലെ ആരെയും മയക്കുന്ന ആ പുഞ്ചിരി. അദ്ദേഹത്തെ അറിയും തോറും ആരാധനയും ബഹുമാനവും പ്രണയവും കൂടിക്കൂടി വരികയാണ്. പ്രണയം എന്താണെന്ന് എനിക്കിപ്പോൾ അറിയാം, അതിൻ്റെ നിർവചനവും അറിയാം, അർത്ഥവും അറിയാം. രണ്ടു വർഷങ്ങൾക്ക് മുമ്പേ അദ്ദേഹത്തിൻ്റെ താലിയും സിന്ദൂരവും അണിഞ്ഞ് ഞാൻ ആ ജീവിതത്തിലേക്ക് കടന്നു വന്നത് മുതൽ ഇന്നുവരെ എനിക്ക് വാത്സല്യം പകരുന്ന ഒരച്ഛനായി, എന്നെ സ്നേഹത്തോട് ഉപദേശിക്കുന്ന ഏട്ടനായി, എൻ്റെ എല്ലാ കുസൃതിക്കും കൂട്ടുനിൽക്കുന്ന കൂട്ടുകാരനായി, എന്നെ ഏറ്റവും മനസ്സിലാക്കുന്ന എൻ്റെ നല്ല പാതിയായി എൻ്റെ കൂടെ തന്നെയുണ്ട്. ഞാനങ്ങോട്ട് വഴക്കിട്ടുകൊണ്ട് ചെന്നാലും സ്ഥിരം പുഞ്ചിരിയോട് ആശാൻ എന്നെ മയക്കും. ആ ചിരി കണ്ടാൽ പിന്നെ ഞാനങ്ങനെ ദേഷ്യപ്പെടും. പലപ്പോഴും പ്രണയം അതിൻ്റെ മൂർത്തിഭാവത്തിൽ നിൽക്കുമ്പോൾ തമ്മിൽ അലിയാൻ ഇരു മനസ്സുകളും വെമ്പും. എൻ്റെ സ്വപ്നങ്ങൾ ഇവിടെ തെളിയുമ്പോൾ ആ വികാര തീവ്രതയെ മുഴുവനായി എന്നിലേക്ക് പകർത്തുന്ന ദീർഘമായ ചുംബനത്തിനത് വഴിയൊരുക്കും. താജ്മഹലിൽ നിന്ന് മാൻസിംഗിന്റെ കൊട്ടാരവും കണ്ട് ഉത്തർപ്രദേശിൽ നിന്ന് ഫൂലൻദേവിയുടെ ചെമ്പൽക്കാടുകൾ കടന്ന് മധ്യപ്രദേശിന്റെ അതിർത്തികളിലൂടെ രാജസ്ഥാൻ മരുഭൂമിയിലേക്കൊരു യാത്ര. ഏട്ടന് തിരക്കില്ലാത്ത സമയങ്ങളിൽ മറ്റെല്ലാം മാറ്റിവെച്ച് ഇത്തരം യാത്രകൾ ഞങ്ങൾ സർവ്വസാധാരണമാണ്.
നമ്മൾ നമ്മളെ തന്നെ മനസ്സിലാക്കണമെങ്കിൽ, ഉള്ളിൻ്റെ ഉള്ളിലുള്ള ഇടുങ്ങിയ ചിന്താഗതികൾ മാറണമെങ്കിൽ ഈ വിശാലമായ ലോകത്തെ നമുക്ക് പറ്റുന്നത്രയെങ്കിലും കാണണമെന്ന് ഏട്ടൻ എപ്പോഴും പറയും. യാത്രകൾ എന്നെ ഒത്തിരി മാറ്റി. മഠത്തിലെ നാല് ചുമരുകൾക്കുള്ളിൽ കഴിഞ്ഞുകൂടിയ ബാല്യവും കൗമാരവും താണ്ടി ഞാനും പറക്കുകയാണ്. ഓരോ മനുഷ്യനും ഒരുപോലെ സ്വന്തമായി ഈ ലോകത്തെ കാണാൻ, അതിലെനിക്ക് സ്വന്തമായ കാഴ്ചകളെ എന്നുള്ളിൽ നിറക്കാൻ കൂട്ടിന് എൻ്റെ ജീവന്റെ പാതിയായ എൻ്റെ പ്രിയപ്പെട്ടവനുമുണ്ട്. ഞങ്ങളുടെ യാത്ര ഇവിടെ തുടങ്ങുകയാണ്.